9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ.
ഉം. ഉം. ഉം ഉം.
നമ്മളിപ്പോ കണ്ട മായ എന്ന് പറയുന്ന ആക്ട്രസിനെ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ സുപരിചിതയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. കോമഡി ഷോകളിലൂടെ വന്ന് സിനിമ സീരിയൽ രംഗത്ത് ഇപ്പൊ അത്യാവശ്യം നല്ല റോളുകളൊക്കെ ചെയ്ത് ഏകദേശം 8 സിനിമയോളം ചെയ്ത് നല്ല റോളുകളൊക്കെ ചെയ്ത് തിളങ്ങി നിൽക്കുന്ന ഒരു നല്ല അഭിനേത്രി തന്നെയാണ് ഈ മായ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കണ്ട മായ എന്ന് പറയുന്ന ആക്ട്രസ്. ഞാനിപ്പോ ഇവിടെ മായയുടെ കാര്യം പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മായയുടെ ഒരു ഇന്റർവ്യൂ 1 മില്യൺ സ്റ്റോറീസ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ കാണാനിടയായി. മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മായയുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ മായ അതിൽ പറയുന്നുണ്ട്. ഇപ്പം മായയ്ക്ക് ഏകദേശം 40 വയസ്സോളമായി. അപ്പൊ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, വിവാഹമോ ഒരു പ്രണയമോ അതേപോലുള്ള റിലേഷനോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലേ എന്ന് മായയോട് ചോദിക്കുമ്പോൾ മായ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി പറയുന്നുണ്ട്. ഏകദേശം 4 ലക്ഷം പേരോളം കണ്ടൊരു ഇന്റർവ്യൂ ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അപ്പം മായയോട് ഈ ഇന്റർവ്യൂവർ ഈ ചോദ്യം, പ്രണയം എന്താണ് ഉണ്ടാവാത്ത അല്ലെങ്കിൽ ഒരു വിവാഹത്തിലോട്ട് എന്താണ് പോവാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ മായ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അത് കണ്ടുകൊണ്ട് തന്നെ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ പ്രേമൊന്നുമില്ല.
ഇല്ല, പ്രേമൊന്നും അല്ല. പ്രേമിക്കേണ്ട സന്ദർഭത്തിലൊക്കെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, നമുക്ക് പ്രേമം തോന്നുന്നത് എനിക്ക് തോന്നുന്നു 8, 9, 10 അങ്ങനെയൊക്കെയല്ലേ.
ഉം. ഉം ഉം ഉം.
ആ സമയത്തൊക്കെ വൻ ദുരന്തമായിരുന്നു ലൈഫ്. പ്രണയിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ നമുക്കതിന് സാധിച്ചില്ല.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് പ്രണയിക്കാൻ സാധിച്ചിട്ടില്ല, പുള്ളിക്കാരത്തിക്ക് പ്രണയിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ആ ഒരു അവസ്ഥയിലോട്ട് വന്നു? എന്തായാലും എല്ലാവരും പ്രണയിച്ചൊക്കെ നടക്കുമ്പോൾ മായയ്ക്ക് മാത്രം പ്രണയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് എന്തുകൊണ്ട് വന്നു എന്ന് തുടർന്ന് മായ പറയുന്നുണ്ട്. മായയ്ക്ക് പ്രണയിക്കാൻ പറ്റിയില്ല എന്നുള്ളതിനെ തുടർന്ന് പറയുന്ന മായയുടെ ആ ഒരു അനുഭവ കഥയാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും മായയുടെ അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം ചെയ്തവരായിരുന്നു. അങ്ങനെ മായയുടെ അച്ഛൻ എന്ന് പറയുന്നത് അത്യാവശ്യം ജാതിയിൽ ഉയർന്ന ഒരാളായിരുന്നു. അമ്മയെ സംബന്ധിച്ചിടത്തോളം ജാതിയിൽ ഉയർന്ന ഒരാളായിരുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുക എന്നറിയാലോ. രണ്ട് വീട്ടിലും പ്രശ്നമായി. അങ്ങനെ അച്ഛൻ അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് ഏകദേശം 1.5 വർഷത്തോളം ഇവർ അച്ഛനും അമ്മയും 1.5 വർഷത്തോളം മായയുടെ അച്ഛനും അമ്മയും 1.5 വർഷത്തോളം ഒരുമിച്ച് താമസിച്ചു. അങ്ങനെ താമസിച്ച് വരുമ്പോൾ തുടർന്ന് മായയുടെ അമ്മ ഗർഭിണിയാകുന്നു. അങ്ങനെ ഗർഭിണിയായിരിക്കെ ഏകദേശം 9 മാസത്തോളം പ്രസവിക്കാൻ അടുക്കുമ്പോൾ 9 മാസത്തോളം ആയപ്പം മായയുടെ അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചങ്ങ് പോകുന്നു. അതിനെക്കുറിച്ച് മായ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നു. അതൊന്ന് കണ്ടു നോക്കാം.
എന്നെ പ്രഗ്നൻ്റ് ആയിട്ട് 9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, അമ്മയ്ക്ക് അത്ര പഠിപ്പൊന്നുമില്ല, വീട്ടുകാരൊന്നുമില്ല, കാരണം സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പോയപ്പോൾ അമ്മയ്ക്ക് അറിയില്ല അച്ഛൻ പോയതാന്ന്.
ഓ ഓ ഓ.
അച്ഛൻ പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ, കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം ഉം ഉം.
അമ്മ വിചാരിച്ചു ഇപ്പോൾ വരും, ഇപ്പോൾ അന്ന് കത്ത് അയക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ലല്ലോ, ഫോണില്ല, അതൊന്നും ഇല്ലല്ലോ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് വരും നാളെ വരും. അങ്ങനെ 2-3 മാസമായിട്ടും ഒരു വിവരവുമില്ല.
ഉം.
അമ്മയ്ക്കാണെങ്കിൽ അന്നേരം 9 അങ്ങനെ പ്രസവിക്കാറായി. അങ്ങനെ അന്ന് വാടകയ്ക്ക് ആക്കിയ സ്ഥലത്ത് അവരാണ് അമ്മേനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
ഉം.
അങ്ങനെ പ്രസവ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പോലീസിനെ ഏൽപ്പിച്ച്, അപ്പോൾ പോലീസുകാരാണ് ഒരു ചേച്ചീനെയൊക്കെ ഏർപ്പാടാക്കി അമ്മയുടെ കൂടെ നിർത്തിയിരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെയാണ് അച്ഛൻ പിന്നെ വന്നിട്ടില്ല. അച്ഛൻ അപ്പം ഞാൻ അടുത്ത് പറയും ക്വാർട്ടേഴ്സ് റെഡി ആയിട്ടുണ്ടാവില്ല ചെന്നൈയിൽ, അതായിരിക്കും.
എന്താല്ലേ, പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു സർവ്വസാധാരണമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. ഉന്നത കുല ജാതന്മാരായിട്ടുള്ള ഇതുപോലുള്ള ആളുകൾ പാവം പെൺകുട്ടികളെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് കുറച്ച് നാൾ താമസിച്ച് കഴിയുമ്പം ആ പെൺകുട്ടികളെ ഗർഭിണിയായി കഴിയുമ്പം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത് പണ്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സിനിമകളിലും കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒരുപാട് പറഞ്ഞ് ആളുകൾ പറഞ്ഞ് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിപ്പം ഉന്നത കുല ജാതന്മാരുടെ ഒരു മെയിൻ പരിപാടിയായിട്ട് തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇതുപോലുള്ള ആ ഒരു ട്രാപ്പിലൊക്കെ പെട്ടുപോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയായിരുന്നു. പിന്നെ ഇതിലൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പോലല്ലോ, അന്ന് ഒരുപാട് സ്ത്രീകൾക്കൊന്നും ഇതുപോലെ വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. വളരെ ചുരുക്കം സ്ത്രീകൾക്ക് മാത്രമാണ് വിദ്യാഭ്യാസവും അതിനെ തുടർന്നുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. സോ അതുപോലെ വിദ്യാഭ്യാസം ലഭിക്കാത്ത സ്ത്രീകളെ അന്ന് ഒരുപാട് ഇതുപോലുള്ള ആളുകൾ ചൂഷണം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നിരുന്നാലും 9 മാസമായപ്പോ ഈ അമ്മയെ ഉപേക്ഷിച്ച് പോയ ഇങ്ങനെ കുറിച്ച് പിന്നെ വേറെ ഒരു വിവരവുമില്ല. അതിനുശേഷം ഈ മായ ഉണ്ടായതിനു ശേഷം ഈ അമ്മയും മോളും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചാണ് വളർന്നു വന്നത്. ഈ മായ എന്ന് പറയുന്ന കുട്ടി വളർന്നു വന്നത് ഏകദേശം 9 വയസ്സായപ്പോൾ, മായയ്ക്ക് ഏകദേശം 9 വയസ്സായപ്പോഴാണ് ഈ അച്ഛനെന്ന് പറഞ്ഞ ആളെ കുറിച്ച് പിന്നീട് ഒരു വിവരം കിട്ടുന്നത്. അതായത് ഈ പുള്ളിക്ക് വേറൊരു കുടുംബമുണ്ട്, വേറൊരു കല്യാണം കഴിച്ച് പുള്ളി വേറൊരു കുടുംബത്തോടൊപ്പം ജീവിക്കുകയാണ്. ഈ കല്യാണം കഴിച്ചതോ സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം അമ്മാവന്റെ മകളെയാണ് ഇങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്. ഇത്രയൊക്കെ കൊള്ളരുതായ്മ കാണിച്ചിട്ടും ഇങ്ങേർക്കൊക്കെ സ്വന്തം കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അപ്പൊ എന്നിരുന്നാലും ഇങ്ങേർക്ക് വേറൊരു കുടുംബമുണ്ട് എന്ന് അറിഞ്ഞിട്ട് മായയും അമ്മയും അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല. അങ്ങേരുടെ കുടുംബത്തിൽ ചെന്നിട്ട് അങ്ങേരെ തട്ടിപ്പറിച്ചോണ്ട് വരാനോ വീണ്ടും ഞങ്ങളോടൊപ്പം ജീവിക്കണമെന്ന് പറയാനോ അങ്ങേരുടെ കുടുംബം ശിഥിലമാക്കാനോ ഒന്നും മായ പോയിട്ടില്ല, മായയുടെ അമ്മയും പോയിട്ടില്ല. അപ്പൊ എന്താണ് അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം മായ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
പിന്നെ നമ്മൾ കുറച്ചൊക്കെ അന്വേഷിക്കാൻ പോയിരുന്നു അവിടെ.
ഉം.
പിന്നെ അമ്മ വീട്ടുപണിക്ക് പോവല്ലേ, അപ്പോൾ ആ പൈസ കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഈ കേസിന് നടക്കാനും അതിനൊന്നും നമുക്ക് ജീവിക്കാനാണ് അപ്പോൾ നോക്കുക നമ്മൾ കൂടുതലും.
ഉം ഉം ഉം. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ <clears throat> പിന്നെ ഞാനും പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാനായിപ്പോൾ പറഞ്ഞു വേണ്ട.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞു അല്ലല്ല പെൺകുട്ടിയല്ലേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റും.
ഉം. എന്തെങ്കിലും ഉം.
അപ്പം ഞാൻ പറഞ്ഞു അച്ഛന് താല്പര്യമില്ലാണ്ടല്ലേ പോയത്, പിന്നെ അയാളുടെ പൈസ നമുക്ക് എന്തിനാ, ആവശ്യമില്ല. പിന്നെ അതുമല്ല അമ്മ പാവം അതിൻ്റെ പിന്നാലെ നടക്കണം, എത്ര കോടതി പോയി നിൽക്കേണ്ടി അല്ലേ, അത്രയും പാവം എന്നെ വളർത്തണം, വല്ലവരെ വീട്ടുപണിക്ക് പോകണം.
ഉം.
അപ്പം എല്ലാം കൂടി ഞാൻ തന്നെയാണ് പറഞ്ഞത് വേണ്ട.
ഉം. ഒരു അറിവ് വന്നപ്പേക്കും.
നമുക്ക് അതെ, നമുക്ക് ആവശ്യം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്തല്ലേ ഹസ്ബൻഡിൻ്റെ ആവശ്യം, ആ സമയത്ത് അയാൾ പോയാൽ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അമ്മയുടെ സ്ട്രഗിൾ ചെയ്ത ലൈഫ് കണ്ടാ ഞാൻ വളർന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് പിന്നെ പ്രണയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ, കാരണം നമ്മൾ കണ്ട ലൈഫ് അമ്മയുടെ ലൈഫ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ അതാണ് മായക്കുണ്ടായ ആ ചൈൽഡ്ഹുഡ് ഡ്രോമയിൽ നിന്നാണ് താൻ പ്രേമിക്കുന്നില്ല, ആ രീതിയിലുള്ള റിലേഷനിലോട്ട് പോകുന്നില്ല, തന്റെ അമ്മയുടെ അനുഭവം കണ്ട് വളർന്നത് കൊണ്ടാണ് മായ അതിലോട്ട് പോകുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ അത് കൂടാണ്ട് തന്നെ ഉപേക്ഷിച്ച് പോയ തന്റെ അമ്മയെ ആ ഒരു അവസ്ഥയിൽ 9 മാസമായപ്പോൾ ഗർഭിണി ആയിരിക്കുമ്പോൾ ഉപേക്ഷിച്ചു പോയ തൻ്റെ അച്ഛൻ്റെ സഹായമൊന്നും വേണ്ട, ഒന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, ഞങ്ങൾക്ക് അല്ലെങ്കിൽ അല്ലാതെ തന്നെ എൻ്റെ അമ്മ എന്നെ ഇത്രയും നാളും വീട്ടുവേല എടുത്താണെന്ന് നോക്കിയില്ലേ, സോ ഞങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും, അങ്ങേരുടെ നക്കാപ്പിച്ചൊന്നും കൂടാണ്ട് ജീവിക്കാൻ പറ്റും എന്ന് പറയുന്ന ആ ബോൾഡായിട്ടുള്ള ഒരു കുട്ടിയെയാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ എത്ര പേർക്ക് പറയാൻ പറ്റുന്നതെന്ന് അറിയില്ല. എന്തായാലും മായ അങ്ങനെ പറഞ്ഞു മുമ്പോട്ട് വന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവ് ഏറ്റവും കൂടുതൽ അടുത്ത് വേണമെന്ന് തോന്നുന്ന സമയം ഗർഭിണിയായിരിക്കുമ്പോഴാണ്, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുമ്പോഴാണ്. ആ സമയത്ത് കൂടെ ഇല്ലായിരുന്ന ഭർത്താവിനെ വീണ്ടും പോയി വിളിച്ചുകൊണ്ട് വന്ന് ലൈഫിലോട്ട് വീണ്ടും വിളിച്ചുകൊണ്ട് വരുന്നത് ഒരു നല്ല കാര്യമൊന്നുമല്ല. പിന്നെയും പുള്ളി വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. സോ വിളിച്ചുകൊണ്ട് വരുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവർ വിളിച്ചുകൊണ്ട് വന്നില്ല, വേണ്ട എന്ന് വെച്ചു. പിന്നെ മായയോടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെ ജസ്റ്റ് കണ്ടിട്ട് പോലുമില്ല. അച്ഛന് വേറൊരു കുടുംബമുണ്ട് എന്നറിഞ്ഞ് ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമാണ് കണ്ടുള്ളത്. ആ ഒരു ഓർമ്മ മാത്രമാണ് മായയ്ക്ക് അച്ഛനെ കുറിച്ചുള്ളത്. ഇങ്ങനെ അച്ഛന് വേറൊരു കുടുംബമുണ്ട് എന്നറിഞ്ഞ് ആ കുടുംബത്തിലോട്ട്, അച്ഛന്റെ പുതിയ കുടുംബത്തിലോട്ട് മായയും അമ്മയും ചെന്നപ്പോൾ അവിടെ ഉണ്ടായ ചെറിയ അനുഭവത്തെക്കുറിച്ച് മായ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
നമ്മൾ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ അവരെ വീട്ടിൽ പോയി.
അപ്പൊ അറിയുകയും ചെയ്തു, അവരറിഞ്ഞു.
അപ്പോൾ പറഞ്ഞു ഇത് ഉണ്ണികൃഷ്ണന്റെ ഭാര്യയാണ്, മോളുമാണ് എന്ന് പറഞ്ഞപ്പോൾ അവരാകെ അവർക്ക് ഭയങ്കര സങ്കടമായി.
ഉം. ഉം.
അവർ വിചാരിച്ചു ഇനി എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ച് കൊണ്ടുവരുമോ, അവരുടെ അമ്മ വിചാരിച്ചു.
ആ ആ. ഉം.
രണ്ടാമത്തെ വൈഫിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും ഇതറിയില്ല.
ഉം ഉം ഉം.
അവർ പഞ്ചപാവങ്ങളാ, അമ്പലം മാല കെട്ടല് അങ്ങനെ നമ്പീശന്മാരാ.
ആ. ഉം.
അപ്പോൾ അവർ എന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു മോളുള്ളത്, എൻ്റെ മോളുടെ ഭർത്താവിനെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറഞ്ഞു, എൻ്റെ മോളുടെ ലൈഫ് പോവും എന്നൊക്കെ അമ്മോട് പറഞ്ഞു അന്ന്.
ആ.
അപ്പം അമ്മ പറഞ്ഞു ഇനി എനിക്ക് വേണ്ട, ഞാൻ പക്ഷെ നിങ്ങൾ അറിയണം ഒരു മോളും ഉണ്ട് എന്ന് നിങ്ങൾ അറിയണം, അത്രേ വേണ്ടൂ, എനിക്കിനി അയാളെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസൊക്കെ കൊടുത്തിരുന്നു, ആലത്തൂര് അവിടെയായിരുന്നു ഒരു തറവാടൊക്കെ.
ഉം. ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ കൊടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കേസിന് പോയാൽ നമ്മളതിൻ്റെ പിന്നാലെ നടക്കണം.
നടക്കണം. ഉം.
പിന്നാലെ നടക്കണത് മാത്രമല്ല പൈസയും നമുക്ക് രണ്ടും ഇല്ല, പൈസയും അതിനനുസരിച്ചില്ല.
ഉം. ആ, ഇല്ല.
എന്താല്ലേ, സ്വന്തം ഭർത്താവിന് വേറൊരു കുടുംബമുണ്ട് എന്നറിഞ്ഞിട്ടും അങ്ങനെ ഒരു ദുഷ്ടനാണ് എന്നറിഞ്ഞിട്ടും അങ്ങനെ ആ പുതിയ കുടുംബത്തെ തകർക്കാതിരുന്നത് മായയുടെയും മായയുടെ അമ്മയുടെയും ഒരു വിശാല മനസ്സായിട്ട് ഇവിടെ കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സ്ത്രീക്ക് സ്വന്തം ഭർത്താവ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന, അവൾ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ദുരിതം മായയുടെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നത് കൂടി കൊണ്ടാണ് അവരുടെ ആ ഒരു കുടുംബം തകർക്കാതെ വേറൊരു പ്രശ്നങ്ങളിലോട്ട് പോവാതെ മായയും അമ്മയും പിന്മാറിയത്. എന്തായാലും ഈ ഇന്റർവ്യൂ വേറൊരു ക്വസ്റ്റ്യൻ കൂടി മായയോട് ചോദിക്കുന്നുണ്ട്. ഈ അച്ഛൻ ഇങ്ങനെ ഉപേക്ഷിച്ചു പോയ അച്ഛൻ തിരിച്ചു വരികയാണെങ്കിൽ മായ എന്ത് ചെയ്യും, സ്വീകരിക്കുമോ, അത് മുമ്പോട്ട് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നതിന് മായ കറക്റ്റായിട്ട് ബോൾഡായിട്ടൊരു ആൻസർ പറയുന്നുണ്ട്. അതൊന്ന് കണ്ടോ.
അപ്പോൾ ഇനി അച്ഛനെങ്ങാനും തിരിച്ചെപ്പോഴെങ്കിലും മായയെ കാണാൻ വരികയാണെങ്കിൽ മായ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഞാൻ പ്രത്യേകിച്ച് വഴക്കിനൊന്നും പോവില്ല. പക്ഷെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഉം.
എന്തിനാണ് ഒരു പെണ്ണിനെ ഏറ്റവും ആവശ്യം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ്, അപ്പോൾ എന്തിനാണ് ആ സമയത്ത് തന്നെ ഇട്ടിട്ട് പോയത് എന്ന് മാത്രം ചോദിക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഉം.
വേറെ ഒന്നും എനിക്ക് ആ വ്യക്തിയോട് സംസാരിക്കാനില്ല.
ഉം.
ഇത് മാത്രം എനിക്ക് ചോദിക്കണമെന്നുണ്ട്. കാരണം ഇപ്പം നമുക്ക് അറിയുന്നുണ്ടല്ലോ ഓരോ ആ അമ്മ എന്തുമാത്രം അന്നേരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇപ്പം നമ്മളിട്ടിട്ട് പോയാലും നമുക്കിപ്പോൾ ഒരുവിധം പഠിപ്പുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയകളുണ്ട്, ഫോണുണ്ട് കയ്യിൽ, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുപാടുണ്ട്.
ഉം.
അന്ന് അതില്ല.
ഉം.
അന്ന് അമ്മയ്ക്ക് പഠിപ്പുമില്ല, വീട്ടുകാരുടെ സഹായമില്ല, നാട്ടുകാരില്ല, ഒന്നുമില്ലാതെ ഒരു പെണ്ണിനെ അങ്ങനെ ഗർഭിണി
ഇപ്പൊ പറയാണ്, എൻ്റെ ഇപ്പത്തെ പിള്ളേർ എന്നെ നോക്കുന്നില്ല, ഇപ്പത്തെ ഭാര്യ എന്നെ നോക്കുന്നില്ല, നീ എന്നെ നോക്കുവോ എന്ന് ചോദിച്ചാ?
ഒന്നും വിചാരിക്കരുത്, ഞാൻ നോക്കൂല, ഇല്ല.
<laughs>
എന്തിനു നോക്കണം? ആ ഒരു കാലഘട്ടത്തിൽ ആ സ്ത്രീയെ ഇട്ടേച്ചു പോയ, 9 മാസം ഗർഭിണിയായി നിറവയറായിട്ട് നിൽക്കുന്ന ആ സ്ത്രീയെ ഇട്ടേച്ചു പോയ പുള്ളിനെ എന്ത് പറഞ്ഞു വന്നാലും മായ എന്തിനു നോക്കണം, മായയുടെ അമ്മ എന്തിനു നോക്കണം? കറക്റ്റ് ബോൾഡ് ആയിട്ടുള്ള ആൻസർ തന്നെയാണ്. അന്ന് പുള്ളി ഇട്ടേച്ചും പോയി, പിന്നെ ഇന്ന് ആരും നോക്കണില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ നിന്നിരുന്നെങ്കിൽ അങ്ങേരുടെ മുട്ടുകാൽ തല്ലി പിടിക്കേണ്ട സമയം കഴിയും. പുള്ളിക്ക് എന്തായാലും അന്ന് ആ കാലഘട്ടത്തിലായതുകൊണ്ട് പുള്ളിയുടെ ഉടായ്പകളൊക്കെ നടന്നു. ഇന്നെങ്ങാനും ആയിരുന്നു എങ്കിൽ ഒരിക്കലും പുള്ളി പുറത്തിറങ്ങി നടക്കാനും പോകുന്നില്ല, ഈ ഉടായ്പകളൊന്നും നടക്കാനും പോകുന്നില്ല. അപ്പൊ എന്തായാലും ഈ അമ്മയുടെ ആ ഒരു സ്ട്രഗിളൊക്കെ കണ്ടു വളർന്നുകൊണ്ട് തന്നെയാണ് മായയ്ക്ക് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു വിവാഹം എന്നുള്ള ഇതിലോട്ടൊക്കെ പോവായിരുന്ന മായയ്ക്ക് ഒരു പേടി ഉണ്ടായത് ആ ചൈൽഡ്ഹുഡ് ഡ്രോമയിൽ നിന്നാണെന്നാണ് മായ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം മായ ഇങ്ങനെ ആയിപ്പോയത്, മായയുടെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയതിൽ മായനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അനുഭവത്തിൽ നിന്നാണ് നമ്മുടെ ലൈഫിലോട്ട് പല കാര്യങ്ങളും കൊണ്ടുവരുന്നത്. മായയ്ക്ക് മായയുടെ ചുറ്റുപാടിൽ നിന്നും മായയുടെ അമ്മ ഇങ്ങനെ പ്രണയിച്ചൊരു വിവാഹം കഴിച്ചു, പക്ഷെ അത് ഫെയിലായി പോയി എന്ന് കണ്ടപ്പോൾ മായയ്ക്ക് പ്രണയിക്കാനും ഒരു വിവാഹം കഴിക്കാനും ഉണ്ടായ ഒരു ഭയം, മായയ്ക്ക് ആ ചൈൽഡ്ഹുഡിലുണ്ടായ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് മായ ഇങ്ങനെ എത്തിയത്. അപ്പൊ എന്തായാലും മായ ഇങ്ങനെ ഒരു അച്ഛനില്ലാണ്ട് അച്ഛൻ ഉപേക്ഷിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് ചുറ്റുപാടുകളിൽ നിന്ന് അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന്, സ്കൂളിലൊക്കെ പോകുമ്പോൾ കൂട്ടുകാരിൽ നിന്നൊക്കെ ഒരുപാട് ബുള്ളിങ് ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് കളിയാക്കലൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പൊ എന്തായാലും എന്തൊക്കെ നെഗറ്റീവ് ലൈഫിലുണ്ടായാലും will power എന്നൊരു കാര്യമുണ്ട് എങ്കിൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് ഉയർന്നു വരാൻ പറ്റും, സമൂഹത്തിൽ ഉയർന്നു വരാൻ പറ്റും, നല്ല രീതിയിൽ വരാൻ പറ്റുമെന്ന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇവിടെ മായ എന്ന് പറയുന്ന ഈ ആക്ട്രസ്. അപ്പൊ 1 മില്യൺ സ്റ്റോറീസ് എന്ന് പറയുന്ന ഈ ചാനലിൽ മായയുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഒരു ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു.